Axios axios axios. ശ്രേഷ്ഠ മഫ്രിയാന്റെ സ്ലീബ എവിടെ? സ്ലീബ കാണാനില്ല. മഫ്രിയാൻ വിശ്വാസികളെ അനുഗ്രഹിക്കുന്നതുമില്ല. മഫ്രിയാനെ സിംഹാസനത്തിൽ ആരൂഢനാക്കി മെത്രാപ്പോലീത്താമാർ ചേർന്ന് ഉയർത്തിയപ്പോൾ ഓക്സിയോസ് ഏറ്റുചൊല്ലി. അട്ടഹസിച്ച വിശ്വാസ സമൂഹത്തെ സ്ലീബ ഉയർത്തി ആശീർവദിക്കേണ്ട മഫ്രിയാൻ സിംഹാസനത്തിൽ കൈയും കെട്ടിയിരിക്കുന്നു. ഇങ്ങനെയാണോ ഇരിക്കേണ്ടത്? ഓക്സിയോസ് ചൊല്ലി ഉയർത്തുമ്പോൾ സ്ലീബ ഉയർത്തി ജനത്തിന് സ്ലോമോ കൊടുക്കണം, വിശ്വാസ സമൂഹത്തെ ആശീർവദിക്കണം. അതാണ് കണ്ടിട്ടുള്ളതും കീഴ്വഴക്കവും. എന്തുപറ്റി മഫ്രിയാന്? മഫ്രിയാന്റെ സ്ലീബ കാണാനില്ല. എവിടെ പോയി എന്നാണ് വിശ്വാസി സമൂഹം ചിന്തിക്കുന്നത്. ഇനി പാത്രിയാർക്കീസ് വാങ്ങി ഒളിപ്പിച്ചു വെച്ചോ? അതോ മഫ്രിയാൻ അതൊക്കെ മതി എന്ന് പാത്രിയാർക്കീസ് വിചാരിച്ചു കാണും. ഇത് പുതിയൊരു രീതിയാണ്. സംവരണ സീറ്റായ മലങ്കരയ്ക്കുള്ള മഫ്രിയാനേറ്റിന് ഇത് മതിയെന്ന് പാത്രിയാർക്കീസ് കൽപ്പിച്ചു കാണും. അതുകൊണ്ടായിരിക്കും സ്ലീബ കൊടുക്കാത്തത്. സ്ലീബ ഉയർത്താതെയുള്ള ഓക്സിയോസ് ക്രൈസ്തവ സമൂഹം, പ്രത്യേകിച്ച് മലങ്കര നസ്രാണികൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? വിശ്വാസികളെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഗതിയാണ് ഇത്. സംശയാസ്പദമായ ഒരുപാട് ചോദ്യങ്ങൾ ഇതിനു പിന്നിൽ ഉയരുന്നു. അതുപോലെ ഇത് കണ്ടോ?
Installation of our brother Mor Gregorios Joseph as the new
വിശുദ്ധ മദ്ബഹയിൽ നിന്ന് ഇവിടുന്ന് വന്ന മെത്രാന്മാരെ പുറത്താക്കുന്നതാണ്. ഈ ആട്ടും തുപ്പുമൊക്കെ ഏറ്റുവാങ്ങാനാണോ വണ്ടി കയറി ലെബനോനിലെത്തിയത്? ഇനി ഈ വീഡിയോ ഒന്ന് കണ്ടാട്ടെ. ഈ നോമ്പ് കാലത്തും വെട്ടി വിഴുങ്ങുകയാണ്. ഇവർക്കൊന്നും നോമ്പില്ലേ? അൻപത് ദിവസം നോമ്പ് നോക്കണമെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിശ്വാസികളെ ഉപദേശിക്കുന്ന ഈ മെത്രാന്മാർക്ക് കോഴി പൊരിച്ചതും മീൻ വറുത്തതും മുട്ട പുഴുങ്ങിയതും ഒക്കെ വെട്ടി വിഴുങ്ങാം. വിശ്വാസികൾ ഇതൊക്കെ കണ്ട് വായിൽ വെള്ളമൂറിക്കൊണ്ട് നടക്കണം. അമ്മായിക്ക് അടുപ്പത്തുമാകാമെന്നാണല്ലോ കഷ്ടം.